നമ്മൾ കളയുന്ന വേസ്റ്റ് വെച്ച് എല്ലാം ഇവിടെ വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അടിപൊളി പരിപാടി.
കണ്ടു, പ്ലാസ്റ്റിക് വെച്ചുണ്ടാക്കിയതെല്ലാം കണ്ടു.
ഈ വേസ്റ്റ് സാധനങ്ങളിൽ ഓരോ ചെടികൾ ഒഴിക്കുമ്പോൾ ഞങ്ങൾ വേസ്റ്റ് ആക്കുന്ന സാധനങ്ങളിൽ ഇത് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല.
പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ ഉത്തരവാദിത്വം എന്ന ആപ്തവാക്യത്തിലൂന്നി പ്രണയിക്ക ഭൂമിയെ എന്ന സന്ദേശവുമായി കടയിരിപ്പ് സ്നേഹസ്പർശം വയോജന കൂട്ടായ്മ ലോക പരിസ്ഥിതി ദിനാഘോഷം നടത്തി. പ്ലാസ്റ്റിക്കിനെതിരെ പോരാടുക, ഭൂമിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക, ഇത് നാളെയുടെ ആവശ്യമാണെന്ന് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുവാൻ ലക്ഷ്യം വെച്ചുള്ള പാഴ്വസ്തുക്കളിലൂടെ ഒരു പച്ചക്കറിത്തോട്ടവും പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കളിലൂടെ ഒരു പൂന്തോട്ടവും മൈക്രോഗ്രീൻ കൃഷിത്തോട്ടവും ഇതര ബോധവൽക്കരണ പരിപാടികളും ചിത്രപ്രദർശനവും പരിപാടിയുടെ ഭാഗമായി. സമീപ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പരിസ്ഥിതി പ്രവർത്തകരും പ്രദർശനം കാണുവാനെത്തിയിരുന്നു.
ഫിഫ്ത്ത് ഇതുപോലെ ഒരു ആഘോഷം ആ, പ്രതീക്ഷിച്ചിരുന്നതല്ല. ആ, നമ്മുടെ ഗ്രേസിൽ വയോധികരുടെ ആ ഒരു നല്ലൊരു എഫേർട്ട് തന്നെയാണ് ഇവിടെ കണ്ടത്. നമ്മൾ ഉപയോഗിച്ച് അതിന് ശേഷം കളയുന്ന ഷൂസ്, ഹെൽമെറ്റ്സ് ഇതൊക്കെ ഉപയോഗിച്ച് എങ്ങനെ പച്ചക്കറികൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ആ, ചെറിയ ചെറിയ സാധനങ്ങൾ, നമ്മുടെ പച്ചമുളക്, വേപ്പില അങ്ങനെയുള്ളതൊക്കെ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളത്. അതുപോലെ നല്ലൊരു ഗാർഡൻ, നമുക്ക് നമ്മുടെ ആ, ഉള്ളിത്തൊണ്ട്, മുട്ടത്തൊണ്ടൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഗാർഡൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു നോളജ് തന്നെയാണ് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്.
ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതുകൊണ്ട് ഉണ്ടായത്. വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ ഒരു പൂന്തോട്ടം അവർക്ക് കാണാനായിട്ട് സാധിച്ചു. പാഴ്വസ്തുക്കൾ പാഴല്ല, പവിഴമാണ് എന്ന് തന്നെ തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
കടയിരിപ്പ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ഐക്കരനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഡീന ദീപക് ഉദ്ഘാടനം ചെയ്തു.
വെച്ചിരിക്കുന്ന ഈ പരിസ്ഥിതി ദിനത്തിൽ ഒരു ചെറിയ എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും ലോകത്തോട് ഈ സന്ദേശം പറഞ്ഞു കൊടുക്കാനും പുതിയ തലമുറയ്ക്ക് അതറിയിക്കാനും കാണിക്കുന്ന എല്ലാ ശ്രമങ്ങളും അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. ഗ്രേസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ലിസിജിയുടെ പറയുകയുണ്ടായി, രണ്ട് വർഷമായുള്ളൂ കടയിരുപ്പിലെ പ്രവർത്തനം തുടങ്ങിയിട്ടെന്ന്. സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. കുറേ ആളുകളിൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചു. അവരുടെ ഒരുപാട് നല്ല കാര്യങ്ങളും അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ട്രസ്റ്റ് പ്രസിഡന്റ് ജോസ് കെ മാത്യു അധ്യക്ഷത വഹിച്ചു. ചേരാനെല്ലൂർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ഡേവിസ് മാടവന പരിസ്ഥിതി സന്ദേശവും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന വൃക്ഷത്തൈകളുടെ വിതരണവും നടത്തി. പരിസ്ഥിതി സൗഹൃദ ഷോപ്പിംഗ് ബാഗുകളുടെ ഉദ്ഘാടനം C F I charitable trust C E O C S Joseph നിർവഹിച്ചു. ആർട്ട് ഗാലറിയുടെ ഉദ്ഘാടനം Synthite C V J foundation board executive member Rehna Aju നിർവഹിച്ചു. Advisory chairman Jacob Edassery, trust secretary Lissy Jacob, Snehasparsham കൂട്ടായ്മ president V Viswambharan, secretary P K Gopalakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, C news Kerala.